ഓക്കെ, നീ റെക്കോർഡ് ആണല്ലേ? ഹായ് ദേവു.
ഹലോ.
ഹൗസ്ഫുൾ ആണല്ലോ.
അതെ, ഒത്തിരി സന്തോഷമുണ്ട്.
എന്ത് തോന്നുന്നു?
കാരണം ഇപ്പോൾ അനേകം തിയേറ്ററിൽ ഹൗസ്ഫുൾ ആണ്. എല്ലാവരും ഫാമിലി ഓഡിയൻസ് ആണ് കയറുന്നത്. എല്ലാവരും അഭിപ്രായം അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഫാമിലി ഓഡിയൻസ് ആണ് ഞങ്ങൾക്ക് കയറേണ്ടതും. എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. എൻജോയ് ചെയ്ത് ഇറങ്ങി പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ കാണാത്തവർ വരണം, അഭിപ്രായം അറിയിക്കണം അല്ലേ?
അതെ, ഈവൻ ഞങ്ങള് തിയേറ്ററിൽ പോയിട്ട് ക്ലൈമാക്സ് അല്ലെങ്കിൽ ഇന്റർവെൽ ബ്ലോക്കിന്റെ ആ ടൈമിൽ ഞങ്ങൾ തിയേറ്ററിൽ കയറിയിട്ട് അവരുടെ കൂടെ ഇരുന്നിട്ട് സിനിമ കണ്ടിട്ടുണ്ട്.
ചേച്ചിക്ക് എന്താ ഗോപിക?
ലൈക്ക് ഇന്നലെ ഇന്നുമായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അവരുടെ റിയാക്ഷൻ കാണുമ്പം ഭയങ്കര സന്തോഷം വരിക. കോമഡിക്ക് ഇപ്പം മനോജേട്ടന്റെ കോമഡിക്കൊക്കെ ചിരിയും കയ്യടിയും ഒക്കെ കാണുമ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. നമ്മള് അവർക്ക് അറിയില്ലല്ലോ നമ്മളുണ്ട്, എന്നിട്ടത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, ഈവൻ ക്ലൈമാക്സിലാണെങ്കിൽ പോലും. അപ്പോൾ പിന്നെ പോയപ്പോഴൊക്കെ അധികം ഫാമിലി ഓഡിയൻസ് ആയിരുന്നു. അപ്പൊ അവർക്കൊക്കെ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഈവൻ കുട്ടികളും എല്ലാവരും വന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് മൂവി. അത് കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു.
കുട്ടികളും വന്ന്
എല്ലാരും വന്ന് പറഞ്ഞു എന്താണ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, ഒത്തിരി എൻജോയ് ചെയ്തു.
ഇഷ്ടായി എന്നൊക്കെ പറഞ്ഞു.
അതും എല്ലാരും കോമഡി ആണെങ്കിലും എല്ലാരും ഭയങ്കര എൻജോയ് ചെയ്തിരുന്ന് ചിരിക്കുകയാണെങ്കിലും പേടിക്കേണ്ട സ്ഥലത്ത് അവരിരുന്ന് ഭയങ്കര ആകാംക്ഷയോടെ എന്താ ഇനി നടക്കാൻ പോകുന്നതെന്ന് അവരത്ര എക്സൈറ്റ്മെന്റിൽ കാണുന്നത്.
അതെ,
അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷായി.
ഇവർ രണ്ടുപേരും മാത്രമല്ല, അർജുന്റെ അച്ഛനായിട്ട് അഭിനയിച്ചത് മനോജേട്ടനാണ്.
ജസ്നിയ. ആ
മനോജേട്ടൻ
മനോജേട്ടൻ അല്പം സീരിയസ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഇതിനകത്ത്
ഏ
ഒരിക്കലല്ല.
വളരെ ഈസി ആയിട്ടുള്ള മനുഷ്യനാണ് സ്വാഭാവികമായിട്ടും മനോജേട്ടാ.
മനോജേട്ടാ, കമോൺ, പറയൂ, എങ്ങനെയുണ്ട് ക്രൗഡ്?
ഹലോ, ഒരുപാട് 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 സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ തിയേറ്റർ വിസിറ്റുമായിട്ട് ഇന്നലെ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്, എല്ലാം ഹൗസ്ഫുള്ളാണ്. അതിൽ വളരെ സന്തോഷമുള്ള കാര്യം എന്താ പറഞ്ഞാൽ, ഇന്നലെ എക്സ്ട്രാ ഷോ വെച്ച് ഒരു 4 തിയേറ്ററിൽ നമ്മൾ പോയിരുന്നു. അത്ഭുതപ്പെടുത്തിയൊരു കാര്യം പറയാം. ഇന്നലെ 12 മണിക്ക് ഉള്ളൊരു ഷോക്ക് നമ്മൾ ലാസ്റ്റ് ഏതാ
കവിത തിയേറ്റർ ഏറ്റവും വലിയ തിയേറ്റർ കേരളത്തിൽ.
കവിത ലാസ്റ്റ് 12 മണി.
കവിത തിയേറ്റർ, ഏതാണ്ട് 1200ഓളം സീറ്റിംഗ് കപ്പാസിറ്റിയിലെ തിയേറ്ററിൽ നിറഞ്ഞ്, അതായത് 1200 സീറ്റിലും ആൾക്കാരെ കണ്ടിട്ട് വളരെ സന്തോഷമായിട്ടാണ് നമ്മളവിടുന്ന് മടങ്ങിയത്. ഒരു 2 മണിക്കായിട്ടാണ് നമ്മളവിടുന്ന് മടങ്ങിയത്. അത്ര എന്താ പറയുക, സന്തോഷമായിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. ഏതായാലും നമ്മളൊരു പടം ഫാമിലി ഏറ്റെടുത്തു എന്നതിൽ കണ്ടതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. അപ്പോൾ ഞാൻ കണ്ണൂർ പയ്യന്നൂർക്കാരനാണ്. അപ്പോൾ അവിടുന്ന് ഒരുപാട് വിളി വരുന്നത് വെച്ച് അവിടെയൊക്കെ യൂത്തും കയറാൻ തുടങ്ങി, പടത്തിന് യൂത്തും കയറാൻ തുടങ്ങി. അങ്ങനെയാണ് അറിഞ്ഞത്. ഇപ്പം ചെന്നൈ, ബാംഗ്ലൂരൊക്കെ തിയേറ്റർ ഹൗസ്ഫുള്ളാണ്. ഇപ്പം ബാംഗ്ലൂരിൽ നിന്നൊക്കെ വിളിക്കുന്ന സമയത്ത് ഒരുപാട് യൂത്തന്മാരാണ് പടത്തിന് കയറുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം.
ഹാപ്പിയാണ്.
സന്തോഷം.
ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്, ജൂഹി.
ജസ്നിയ ആരാ? ജൂഹി. ഓ.
നമ്മുടെ ഗോകുൽ സുരേഷിന്റെ പേരായിട്ട് അഭിനയിച്ചതാണ് ജൂഹി.
ഒന്ന് എഴുന്നേൽക്കാം, കാണുന്നില്ല.
കാണുന്നത്.
സ്റ്റാൻഡപ്പ് പറയൂ,
സ്കൂളിലൊക്കെ സ്റ്റാൻഡപ്പ് പറയൂ.
എന്താണ്?
സിനിമ കണ്ടിട്ട്
ആൻസർ
ആൻസർ ഭയങ്കര സന്തോഷം.
ഹൗസ്ഫുൾ കണ്ടിട്ട്
ഇന്നൊക്കെ ആണെങ്കിലും ചെറിയ പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയി അവർക്ക് വർക്കായി എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഫുള്ളല്ലേ, ഹൗസ്ഫുള്ളല്ലേ, ഭയങ്കര ഗ്രേറ്റ്ഫുള്ളായി ഈ പടത്തിന്റെ ഭാഗമാകാൻ പറ്റിയത്. ഇത്ര വലിയൊരു ടീം, ഭയങ്കര ഹാപ്പി. എന്താ പിന്നെ പറയുന്നത്,
അപ്പൊ എല്ലാവരും ഹാപ്പിയാണല്ലേ?
എല്ലാവരും ഹാപ്പിയാ.
എല്ലാവരും ഹാപ്പി.
ഈ പടം എന്ന് പറയുന്നത്
ഇനി പടം കാണാത്തവര്,
ഓരോ
സുമതി വളവ് കാണണം അല്ലേ?
അതെ, പടം കാണാത്തവര് എന്തായാലും കാണാം.
സുമതി വളവ് നിങ്ങൾ എല്ലാവരും ഫാമിലി ആയിട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണണം.
കാരണം തിയേറ്ററിൽ തന്നെ പോയി കാണണം, അങ്ങനെ
ഒരു
ഇഷ്ടപ്പെട്ടവര് കൂടുതൽ ഫാമിലിയിലേക്ക്
എക്സ്പീരിയൻസ് ചെയ്യണം.
തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ളൊരു മൂവിയാണ്.
എത്തിക്കുക.
തിയേറ്ററിൽ തന്നെ വന്ന് ഓരോ സീനിന്റെ ആ ഒരു ഇമ്പാക്ട് കിട്ടണമെങ്കിൽ തിയേറ്ററിൽ തന്നെ വന്ന്
കാണേണ്ട മൂവിയാണ്.
ഈ വിഷ്വൽ ട്രീറ്റ് ഒക്കെ അടിപൊളിയാ.
കാണണം.
അപ്പൊ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയിട്ട് എല്ലാവരും പടം കാണണം.
പിന്നെ ദാ നമ്മുടെ മതി, ദാ സുമതിയുടെ മതി, മതിക്ക് എന്താ പറയാനുള്ളത്?
മതി മതി. ഈ ഓരോ തിയേറ്റേഴ്സിൽ പോകുമ്പോഴും ഇപ്പൊ ഇന്നലെയും ഇന്നുമായിട്ട് കുറച്ച് തിയേറ്റേഴ്സിൽ പോകുമ്പോൾ എല്ലാവിടെയും ഹൗസ്ഫുൾ ആണ്. ഇപ്പൊ രാത്രി ഞങ്ങൾ 1:30-ക്കാന്ന് തോന്നുന്നല്ലേ ഇന്നലെ ആ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത്.
സത്യം.
ആ അന്നേരം.
അപ്പോഴും ഓരോ തിയേറ്ററിലെ ക്രൗഡും ഇപ്പൊ ഇന്റർവെല്ലിന് കയറിയാലും മൂവി കഴിഞ്ഞിട്ട് കയറിയാലും ഒക്കെ അവരുടെ റെസ്പോൺസസ് എന്ന് പറയുമ്പോൾ ശരിക്കും ഭയങ്കര പ്രൈസ്ലെസ് ആണ്. അത് കണ്ടിട്ട് ഭയങ്കര ടയേർഡായിട്ടൊക്കെ കുറേ സ്ഥലത്ത് പോയപ്പോൾ വന്നു. പക്ഷെ ഇവരുടെ റെസ്പോൺസസ് കാണുമ്പോൾ വീണ്ടും ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. എനിക്ക് ഈ ഫീലിങ്സ് ഒക്കെ ടോട്ടലി ന്യൂ ആണ്. So grateful to be a part of this movie. അപ്പോൾ കണ്ടിട്ടുള്ളവർ നിങ്ങൾ ഇഷ്ടപ്പെട്ടവർ കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക. ഇത് ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള മൂവിയാണ്. നിങ്ങൾക്ക് എന്റർടൈൻഡ് ആവാനുള്ള എല്ലാ എലിമെൻസും ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ നിങ്ങളുടെ മൗത്ത് പബ്ലിസിറ്റി വഴി കൂടുതൽ ആൾക്കാരിലേക്ക് എന്തായാലും എത്തിക്കുക.
ഓൺലൈൻ മീഡിയയിലൂടെ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇതൊരു മാജിക്കാണ്, സുമതിയുടെ മാജിക്കാണ്, യഥാർത്ഥ പ്രേക്ഷകരുടെ മാജിക്കാണ്. കാരണം നമ്മൾ ആരെയും ഫോഴ്സ്ഫുള്ളി കയറ്റുന്നതല്ല. യഥാർത്ഥ സിനിമ, നല്ല സിനിമ, നന്മയുള്ള സിനിമ വിജയിക്കും. കാരണം മാളികപ്പുറം എന്ന് പറഞ്ഞ സിനിമ കൊടുത്തവരാണ്. അപ്പൊ അവര് ഒരു വർഗീയ അജണ്ടയുടെ പേരിൽ മാറ്റി നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല. കുടുംബ പ്രേക്ഷകർ, കാരണം കൊച്ചു കുട്ടികൾ പോലും ഇരുന്ന് ചിരിക്കുന്നത്, മുതിർന്നവർ പോലും ഇരുന്ന് ചിരിക്കുന്നത്, ഇപ്പം ഓപ്പോസിറ്റ് വരുന്ന പടങ്ങൾ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പോലും എത്ര ചെയ്യാൻ വേണ്ടി പറ്റും?
അതെ,
ആ സിനിമകളുടെ അവസ്ഥ എന്താണ്? കാരണം ഒറിജിനൽ ഓഡിയൻസ്, യഥാർത്ഥ ഓഡിയൻസ് എന്ന് പറയുന്നത് ഫാമിലി ഓഡിയൻസ് ആണ്. കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം ഇത് വിജയിപ്പിക്കും എന്ന് കരുതിയാണ് രാത്രി ഇന്നലെ നടന്ന ഷോകൾ, ഇന്ന് നടന്ന ലേറ്റ് നൈറ്റ് ഷോകൾ. നമ്മൾ മാജിക് ഒന്നും കാണിക്കുന്നില്ല. ഇത് സുമതിയുടെ മാജിക് ആണെങ്കിൽ സുമതി വളവിന്റെ മാജിക് എന്ന് പറയാം, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ ഇത്രയും രാത്രി പോലും കേരളത്തിലും ബാംഗ്ലൂരിലും ചെന്നൈയിലും അതുപോലെ തന്നെ ദുബായിലും എല്ലായിടത്തും ഹൗസ്ഫുൾ ആവാൻ വേണ്ടി ഒരു മാജിക് ഒന്നുമില്ല.
ചെന്നൈയിലും.
ഇത് സുമതി വളവിന് പ്രേക്ഷകർ നൽകിയ മാജിക്കാണ്, അംഗീകാരമാണ്. ഇതൊരു ഫാമിലി സിനിമയാണ്. പിന്നെ നമ്മുടെ പാബ്ലോ പാർട്ടി സിനിമയുടെ സംവിധായിക ഇവിടെ ഇരിപ്പുണ്ട്. പുതിയ സിനിമയാണ്. അതിനു മുമ്പ് വേറൊരു സിനിമ തേരി മീരി, അതിന്റെ ഡയറക്ടറാണ് ആരതി.
അത് പിന്നെ
പറ, കാരണം ഈ സിനിമയുടെ ഇതിനകത്ത് ഇരുന്നിട്ട് ആരതി ഒരു സ്ത്രീ ശക്തി കൂടിയാണല്ലോ, അത് പറ.
അതെ അതെ, സുമതി വളവ് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഇതിന്റെ തുടക്കം മുതൽ സ്ക്രിപ്റ്റ് എഴുതുന്നതിൽ മുതൽ അഭിലാഷേട്ടൻ്റെ കൂടെ സ്ക്രിപ്റ്റ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തതാണ്. അത് ഭയങ്കര ഒരു ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിത് എഴുതുമ്പോൾ തന്നെ നമുക്കറിയാലോ ഏകദേശം പടം ഏതൊരു റേഞ്ചിൽ പോകും. പക്ഷെ ഇന്നലെ ഈ റിവ്യൂസ് കണ്ടപ്പോൾ ഫസ്റ്റ് നമ്മൾ പടം കണ്ടിറങ്ങിയപ്പോൾ കുറേ പേര് വന്ന് നെഗറ്റീവ് റിവ്യൂസ് ഇടുന്നുണ്ട്. പക്ഷെ ശരിക്കും എനിക്ക് തോന്നി എന്താണെന്നറിയോ, ഇതിന് മുന്നേ നമ്മുടെ മാളികപ്പുറം ടീമിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറേ റിവ്യൂസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. മീൻസ് അവരുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് അനാവശ്യമായിട്ട് മോശം കമന്റ്സ് ഇടുക. അതേ സെയിം കമന്റ്സ് തന്നെ നമ്മുടെ സിനിമയുടെ താഴെ വന്ന് അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്തതുപോലെ ഇടുക. അപ്പോൾ അത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു പേഴ്സണലി. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെന്താ കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മാത്രം എന്താ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഫിലിമാണ് അത്.
ഡിസൈൻ ചെയ്തിട്ടുള്ള മൂവിയാണ്.
നിങ്ങൾ എന്താ പറയുന്നത്, ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്ക് വേണ്ടിയിട്ടല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ പടം കുറെ കൂടെ റിലേറ്റ് ചെയ്യുന്നത് ഫാമിലി ഓഡിയൻസിനായിരിക്കും.
ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്.
ഏകദേശം ഒരു അച്ഛനും അമ്മയും പിള്ളേരും ഒക്കെ ആയിട്ട് വന്ന് കണ്ട് ചിരിച്ചു പോകാൻ പറ്റുന്ന ഒരു പടമാണ് അത്. 100% ഗ്യാരണ്ടി തരുക. നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് കാണണം.
പിന്നെ ഒരൊറ്റ കാര്യം കൂടി പറയാം.
എന്തായാലും
നീലക്കുയിലായിക്കോട്ടെ, സെലിസ്പോട്ട് ആയിക്കോട്ടെ, ഫിലിം ഫാക്ടറി ആയിക്കോട്ടെ, ഹൂവർ it is that, ഒരു ഓൺലൈൻ മീഡിയ എന്ന് പറയുമ്പം ആളില്ലാത്തടത്ത് നിങ്ങൾ വരേണ്ട ആവശ്യമില്ല.
അതെ അതെ,
നിങ്ങൾ പൈസ വാങ്ങിക്കുന്ന ആൾക്കാരല്ല. പക്ഷേ ഇത് നിങ്ങൾ വന്നത് ഒരു സമുദ്രം ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ വന്നത്.
തീർച്ചയായും.
ഇന്നലെ രാത്രി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, അവിടെ അത്രയും ആൾക്കാരുണ്ടായിരുന്നു. ഇന്നും ഞങ്ങളോടൊപ്പം ആൾക്കാരുണ്ട്. കേരളത്തിലുണ്ട്, വിദേശ രാജ്യങ്ങളുണ്ട്, ചെന്നൈയിലുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷേ ഇതിനെതിരെ, ഞങ്ങൾക്കെതിരെ ആര് സിനിമയെ ഒന്നും പ്രവർത്തിക്കുന്നു പറയില്ല. ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിരിക്കുന്ന പ്രവർത്തിക്കുന്നത് ഒരേ ഒരു ആൾക്കാർ മാത്രമേ ഉള്ളൂ, സിനിമാ പ്രേക്ഷകർ. അവർ പ്രവർത്തിക്കുന്നത് തിയേറ്ററിൽ വന്ന് ഈ സിനിമ കണ്ടിട്ടാണ്.
അതെ,
നാളെ ഓരോ പ്രേക്ഷകനും കാണും, ഓരോ കുടുംബ പ്രേക്ഷകനും കാണും. ഒപ്പം നിങ്ങൾ നൽകുന്ന ഓരോ സപ്പോർട്ടിനും വളരെയധികം
thank
thank you.
നന്ദി.
അത് ഒരു കാര്യം
you so much.
Thank you, thank you all, thank you all,
പ്രത്യേകിച്ച് പറയാനുണ്ട്.
നിങ്ങളാണ്.
നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ തരുന്ന സപ്പോർട്ട് അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു മോശം പടമാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യില്ലെന്ന് 100% വിശ്വാസമുണ്ട്.
പറ്റില്ല.
നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വന്ന് പടം വിജയിപ്പിക്കണം.
Thank you. Thank you so much media.
thank you, thank you, thank you
Thank you, thank you, thank
Tata,
thank you,
you so
bye.
thank you,
Bye bye.
much. Thank you, bye.
bye.
എന്നെ വൈഫ് വിളിച്ചോണ്ടിരിക്കണ്ട്.
കൊച്ചിനെ വീഡിയോ കോളിൽ വിളിക്കാൻ വേണ്ടിയായിരിക്കും എന്റെ റിയാസേ.
വരാനായില്ലേ?
കുഞ്ഞു പുതിയ ഇതായിട്ട് തിരിച്ചിട്ട് അവളെ കൊച്ചിനെ വിളിക്കാൻ വേണ്ടിയായിരിക്കും. അച്ഛനെവിടെ, അച്ഛനെവിടെ?